അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ടാറ്റ കൊടുത്ത് പറഞ്ഞു വിടാൻ സമയമായി. ഇന്നേ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നല്ല സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. ന്യൂ ഇയർ ആയതിൻ്റെയും അതുപോലെ എൻ്റെ ഫംഗ്ഷനുകളൊക്കെ ചുറ്റോട് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചിലപ്പോൾ ചില റിയാക്ഷൻസ് ഒക്കെ നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങൾ ദുരിതങ്ങളുടെയും എല്ലാം കണക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. നല്ല നല്ല ചിന്തകളായിരിക്കും, നല്ല നല്ല ഭയങ്കര പ്രതീക്ഷയോട് കൂടിയായിരിക്കും നമ്മൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. എല്ലാവരും ഭയങ്കര തീരുമാനങ്ങളൊക്കെ എടുക്കും. പക്ഷേ ഈ തീരുമാനങ്ങളൊക്കെ നമ്മൾ നടപ്പാക്കാറുണ്ടോ എന്നുള്ളതാണ് സംശയം. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഈ തീരുമാനങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക. അതായത് നമുക്കത് നടപ്പാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് കൂടി എഴുതണ്ടേ, ആലോചിക്കണമല്ലോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് എടുത്തു നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള മനസ്സും കൊണ്ടൊരു തയ്യാറെടുപ്പിന് അത് വളരെയധികം ഉപകരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടിയ നേട്ടങ്ങളും കോട്ടങ്ങളും അതിൻ്റെ കണക്കെടുപ്പ് കൂടെ ഒന്ന് എടുക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം ആലോചിച്ച് വെച്ച കാര്യങ്ങളും അതിൽ എത്രമാത്രം നമ്മൾ പ്രാവർത്തികമാക്കി എന്നുള്ളതും ചിലത് അതിനപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്ന് എഴുതി വെക്കുക, ഒരു ഡയറി എടുക്കുക, ഒന്ന് എഴുതുക. ഇനി അടുത്ത വർഷത്തേക്ക് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ എഴുതി വെക്കുക. അതിനുശേഷം നമുക്ക് ഒറ്റയടിക്ക് ചിലപ്പോൾ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പല തീരുമാനങ്ങളും ഭയങ്കര കട്ടിയുള്ളതായിരിക്കും. അപ്പം നമുക്കത് ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഓവർ സ്ട്രെയിൻ തോന്നും നമുക്ക്. അപ്പം അതുണ്ടാവാതിരിക്കാൻ വേണ്ടി ഘട്ടം ഘട്ടമായിട്ടെങ്കിലും നമ്മളത് ചെയ്ത് തീർത്തിരിക്കണം. ആദ്യം ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഇപ്പം നമ്മളിപ്പോൾ ഒരു എന്താ അടുത്ത വർഷം ഞാൻ ഭയങ്കര ഹെൽത്തി ആയിരിക്കും, അപ്പം അതായത് ബോഡി നല്ല ഫിറ്റാക്കും എന്നൊക്കെ നമ്മൾ ഭയങ്കര തീരുമാനങ്ങളൊക്കെ എടുക്കും. പക്ഷേങ്കിൽ നമുക്ക് എന്താ പറയുക, അതൊന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനാദ്യം എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആ ഒരു വൺ വീക്ക് നമ്മൾ ഫ്രീ ആയിട്ട് പോയി വരിക. അതായത് നമ്മളവിടെ പോകുന്നു, അറ്റൻഡ് ചെയ്യുന്നു, വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, തിരിച്ചു പോരുന്നു. അപ്പം നമ്മുടെ മൈൻഡ് അതുമായിട്ടൊന്ന് സെറ്റായി കിട്ടും. അതിനുശേഷം നമ്മൾ വീണ്ടും ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വർക്കൗട്ടുകൾ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യത്തില്ല. നമ്മൾ അവരുമൊക്കെ ആയിട്ടൊന്ന് മിങ്കിളായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പോകാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പോയി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് നമ്മൾ പോകാനായിട്ടും ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്താണോ നമ്മുടെ ലക്ഷ്യം എന്താണോ അത് നോട്ട് ചെയ്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് അതിനെ എടുത്തൊന്ന് ഓർമ്മിക്കുന്നതും നല്ലതായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വന്ന ഈ ഈ ഒരു വർഷത്തിൽ നമുക്ക് കിട്ടിയ നഷ്ടങ്ങളുടെ കണക്കുകൾ ഒരു കാരണവശാലും നമ്മളങ്ങനെ ഓർത്തിരിക്കരുത്. കാരണം നമ്മളത് പുറകോട്ട് വലിക്കും. നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും നഷ്ടബോധം വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കില്ല. ഇനി വരുന്ന സമയത്ത് അതിൽ കൂടുതൽ മെച്ചപ്പെട്ട് ഞാൻ ചെയ്യും എന്ന ഉറച്ച തീരുമാനം എടുക്കുക.
പിന്നെ ചിലർക്കൊരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയോ? അവരിങ്ങനെ ഈ ഒന്നാം തീയതി നോക്കിയിരിക്കും. പക്ഷേ ഈ നോക്കിയിരിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, അവർ സ്റ്റാർട്ട് ചെയ്യലുണ്ടാവില്ല. ചിലർ നാളേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർ ഈ ഒന്നാം തീയതി നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇന്നേ പതിയെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ ആ ഒരു ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് ശക്തമായിട്ട് തന്നെ ഇറങ്ങാനായിട്ട് സാധിക്കും. ഒന്നും നാളേക്ക് വെക്കരുത്, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങുക. അതായത് നാളേക്ക് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ആ നമ്മുടെ മൈൻഡ് ചേഞ്ചായി എന്ന് വരും. ഒരു സ്ഥിരത ഇല്ലാത്തവരുടെ കുഴപ്പം അതാണ്. നമ്മളെല്ലാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നാളെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ച കാര്യമായിരിക്കില്ല നാളെ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്, അതിന് ഭയങ്കര ചേഞ്ച് വരും. അപ്പം അങ്ങനെയുള്ളവർ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തോ. ഒന്നാം തീയതി നോക്കിക്കേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാ ദിവസവും നല്ലതല്ലേ, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കണം. അതുപോലെ നമ്മൾ കൃത്യമായി ശക്തമായി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടാവും എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചെടി ചെവി കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ തന്നെ അത് ഈ ചെവിയിലൂടെ എടുത്ത് ഈ ചെവിയിലൂടെ നമ്മൾ കളയുക. അങ്ങനെയുള്ളത് ഒരു കാരണവശാലും നമ്മൾ എടുക്കില്ല, ഞാൻ ശക്തമായി മുന്നോട്ട് പോകുമെന്ന ഒരു ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ, അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും മറ്റ് ബന്ധങ്ങളാണെങ്കിലും എന്ത് തന്നെയാവട്ടെ, അതിനെ പൂർണ്ണമായിട്ട് നമ്മളങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കുക. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തന്നെ വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോയിക്കോ, ഒരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മൾക്ക് അങ്ങനെ ഒരു സുഹൃത്തുണ്ട്, സ്ഥിരമായി നമ്മളെ എന്താ പറയുക മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുടെ സാമീപ്യം നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ബന്ധുക്കളായാലും ആരായാലും അവരെ പൂർണ്ണമായിട്ടും ഈ ഒരു വർഷം ഒന്ന് മാറ്റി നിർത്തി നോക്കുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കുക. കാരണം നമ്മുടെ മനസ്സിന് വിഷമം വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്ത് തീരുമാനം എടുത്തെന്ന് പറഞ്ഞാലും അതിനെ പ്രാവർത്തികമാക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഒരു കൊളുത്തി വലി അല്ലെങ്കിൽ ഒരു വിഷമം, ഒരു ഭാരം കയറ്റി വെച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും നമുക്ക് ഈ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കുമ്പോഴും അവരുടെ സാമീപ്യവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ അടുത്ത വർഷത്തെ നമ്മൾ നല്ലൊരു വർഷം തുടങ്ങുമ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നമ്മുടെ ലൈഫിൽ നിന്നും മാറ്റാനായിട്ട് നോക്കുക. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനമെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി കൂടെ ഈ ഒരു വർഷത്തേക്ക് നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കൂ. എല്ലാ കാര്യങ്ങളും നടന്നു പോകണം, അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ സന്തോഷത്തിന് വേണ്ടി കൂടെ കുറച്ചൊന്ന് പ്രവർത്തിക്കൂ. ഈ ഒരു വർഷം നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ വരെയും ഇന്നലെ വരെയും അല്ലെങ്കിൽ ഇന്ന് വരെയും നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ഞാൻ ആ ഒരു കാര്യം കൂടി ചെയ്യും, അതിനു വേണ്ടി കൂടെ കുറച്ച് സമയം മാറ്റി വെക്കും അല്ലെങ്കിൽ അതിനു വേണ്ടി കൂടെ ഒരു നൂറ് രൂപയെങ്കിലും ഞാൻ എടുത്തു വെക്കും. അങ്ങനെ ഒരു ചിന്തയോടുകൂടി ഒന്ന് മുന്നോട്ട് പോവുക. മാക്സിമം നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. സന്തോഷിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ മാക്സിമം സന്തോഷിക്കുക. അത് വലിയ ക്യാഷ് ചെലവുള്ള സന്തോഷം കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത്, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കും. ആ ഒരു രീതിയിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ നല്ലൊരു വർഷം കൂടെ ആശംസിക്കുന്നു. കഴിഞ്ഞു പോയതും നഷ്ടങ്ങളും തകർച്ചകളും എല്ലാം നമ്മൾ വിട്ടുകളയുന്നു. പുതിയൊരു വർഷത്തേക്ക് പുതിയ നല്ലൊരു ഉറച്ച കാൽവെപ്പോടെ നല്ല ശക്തമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. സങ്കടവും എല്ലാം മാറ്റിവെക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Happy day.